ആ നമസ്കാരം, നിങ്ങൾക്കേവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പെരിങ്ങമല പഞ്ചായത്തിൽ പെട്ട ഒരു സ്ഥലത്ത് രവി എന്ന് പറയുന്ന ഒരു യുവാവിന്, പ്രായം ചെന്നൊരപ്പപ്പന് കാട്ടുപന്നിയാൽ ആക്രമിക്കപ്പെട്ടു. അന്ന് കാട്ടുപന്നിയാൽ ആക്രമിക്കപ്പെട്ടപ്പോൾ അന്ന് വളരെ കോളിളക്കം സൃഷ്ടിക്കുകയും പത്രമാധ്യമങ്ങളിലൂടെ ഈ റിപ്പോർട്ട് വരികയുണ്ടായി. എന്നാൽ അതിനുശേഷം അദ്ദേഹം മെഡിക്കൽ കോളേജിലാവുകയും തുടർന്ന് പാലോട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൽ റെഫർ ചെയ്ത് വിടുകയും അവിടെ നിന്ന് ചികിത്സ കഴിഞ്ഞ് ഡി എഫ് ഒയുടെയൊക്കെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ റേഞ്ച് ഓഫീസർ വന്ന് ഇതിനെക്കുറിച്ച് നോക്കുകയും ചികിത്സാ കാര്യങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. പക്ഷേ മനുഷ്യന് യാദൃച്ഛികവശാൽ അദ്ദേഹത്തിന് ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും അപകടങ്ങളുണ്ടായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിക്രമങ്ങളും സഹായങ്ങളും ഉണ്ടായില്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ കുടിലിൻ്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ. നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചറിയാം. വന്നാട്ടെ. നമസ്കാരം.
നമസ്കാരം.
ആ പേരെന്താണെന്ന്?
രവി.
രവി. ആ നമ്മൾ എന്നാണ് ഈ സംഭവം ഉണ്ടായത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. എങ്ങനെയായി സംഭവം ഉണ്ടായത്?
തമിഴ്നാട്ടിൽ കൃഷി നടത്തിന്ന്, കൃഷി തുടത്തിന്ന്.
കൃഷി സ്ഥലത്ത് നിന്ന്.
ഞാൻ വെളുപ്പിൽ വെളുപ്പം കാലത്ത് ഇറങ്ങിപ്പോയ നേരം കൊണ്ട് ഇത് അതിനകത്ത് കയറി ഇറങ്ങി നിന്ന് എന്നെ കണ്ടുകൊണ്ട് വന്ന് എടുത്ത് മറിച്ച് പിന്നെ എനിക്ക് ഇരിക്കാൻ നോക്കില്ലായിരുന്നു.
ഉം. ഉം.
അത് പിന്നെ അതിനെ പോയി അതിൻ്റെ ഇട്ട് കൊത്തി മുറി പുറ പുറത്തിൽ മുറിവേൽപ്പിച്ച്.
ഉം. ഉം. പുറം മൊത്തവും മുറി മുറിവേൽപ്പിച്ചു. ഒന്ന് കാണിക്കാമോ ആ മുറിവൊക്കെ? എവിടെയാ? ഇങ്ങനെ വെച്ചാ. ഓ, പന്നി കുത്തിയതാണല്ലേ? അതൊരു വലിയ മുറിവായി പോയി.
അല്ലാതെ ഇത് ഒതുങ്ങില്ല, അല്ല ഇത് ഒതുങ്ങില്ല.
ആ
ഇവിടെ അത്ര കടിച്ച് പറിച്ച് കളഞ്ഞാണ്ട് എൻ്റെ വിരൽ കണ്ട കടിച്ച് പറിച്ച് കളഞ്ഞു.
ആ ഓ, വിരൽ രണ്ടായിട്ട് മുറിഞ്ഞു.
കടിച്ച് മുറിച്ച് എടുത്തത്
ഈ കാല് എങ്ങനെ ഉണ്ടല്ലോ. എവിടെയാ? എവിടെയാ?
ഉണ്ട്.
ആ, ഇങ്ങനെ പറ്റിയല്ലേ? അങ്ങനെ പന്നി വളരെ ശക്തമായി ആക്രമിച്ച് പന്നി ഇത്രയും ബുദ്ധിമുട്ടിച്ചു. എന്താ വയറ്റിൽ, അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കണ്ടോ, ഇങ്ങനെ പന്നി കുത്തിയിട്ട് ഇങ്ങനെ കയറി വളരെ വലിയ അപകടമുണ്ടായി. ശരീരം മൊത്തം പിന്നെ തുടയിലും കണ്ടൊക്കെ.
ഇല്ലേ?
ഇവിടെ ഇവിടെ ഇവിടത്തെ കൊണ്ട് അതൊന്നും അതൊന്നിപ്പം കാണിക്കാൻ ഒക്കില്ല.
അവിടെ അവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നിങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റായി അല്ലേ? എന്നിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ സംഭവിച്ചപ്പോൾ അവരെന്താ പറഞ്ഞു?
ഒന്നുമില്ല. അവർ ആ ഡി എഫ് പറിച്ചും പിന്നെ പിന്നെ കാടൊക്കെ എൻ്റെ അടുത്ത് വന്ന് വന്ന് കണ്ടിട്ട് പിന്നെ പിന്നെ ഇതിന് അവിടെ കഴിഞ്ഞിട്ട് അപേക്ഷ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അത് അതിനനുസരിച്ച് അപേക്ഷ എടുത്ത് കൊടുത്ത് ഇതുവരെ ഒന്നും ആരംഭമായില്ല.
ഉം. ഉം. പിന്നെ ആരൊക്കെ വന്ന് അന്വേഷിക്കാനായിട്ട് വന്നു?
ഇവിടെ ആരും വന്നില്ല.
ആശുപത്രിയിൽ അന്വേഷിക്കാൻ വന്നോ?
ആ വന്ന് അവിടെ വന്നു ഫോറസ്റ്റ് ഫോറസ്റ്റ് വന്ന് range officer D F ഗാർഡും വന്നു.
ആരോ വന്നു? ഉം. ഗാർഡും വന്നു. സാമ്പത്തിക സഹായങ്ങളും എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു, അന്ന് പറഞ്ഞു.
എന്നിട്ട് വന്നോ? ചെയ്ത് തന്നോ?
ഇല്ല ഇല്ല,
എത്ര വർഷമായി ഇപ്പോൾ? അഞ്ച് വർഷമായി. നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം കഴിഞ്ഞിട്ടും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അല്ലേ? അപ്പോൾ ഇപ്പോൾ അവർ എന്താ എന്തൊക്കെയാ പറയാൻ ഉദ്ദേശിക്കുന്നത്? അവരോട് പറയാൻ ഉദ്ദേശിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ വല്ലതും വേണ്ടേ?
സാമ്പത്തിക സഹായം കിട്ടിയേ ഒരു ഗുളി ഒരു വാങ്ങിക്കാൻ നിവർത്തിയില്ലായിരിക്കുകയാണ്.
അതിനുശേഷം ഈ അപകടത്തിന് ശേഷം ഈ അപകടത്തിന് ശേഷം നിങ്ങൾക്ക് ജോലിക്കൊന്നും ഇറങ്ങി പോകാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ജോലിക്ക് ഒരു കഴിഞ്ഞ് നടക്കാനും എടുക്കാൻ നോക്കില്ല.
പറ്റില്ല. ജോലിക്കൊന്നും പോകാനും കഴിയുന്നില്ല. വളരെ അവശ നിലയിലായിപ്പോയി. പക്ഷേ സർക്കാർ അത് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളൊരു പിന്നോക്കക്കാരനല്ലേ? ഇപ്പം ഈ കോളനിയിൽ ഇതല്ലേ നിങ്ങളുടെ കുടില് ആണോ? ഇവിടെയല്ലേ താമസം?
ഇവിടെ തന്നെ താമസം.
ആ, ആരോരും ഇല്ലാതെ, ബന്ധുക്കളാരും ഇല്ലാതെ, സഹായിക്കാൻ ആരും ഇല്ലാതെയാണ് ഇവിടെ താമസം അല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യമെങ്കിലും കിട്ടിയാൽ പെൻഷൻ കിട്ടുന്നുണ്ടോ? ഉണ്ടോ? പെൻഷനുണ്ട്.
അതുകൊണ്ടാണ് ഇന്ന് പറ്റണത്.
അതുകൊണ്ടാണ് നിന്ന് പറ്റുന്നത്. പക്ഷേ ഈ ഒരു ആനുകൂല്യം കൂടെ കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് ആശുപത്രി ഏ ആ അപ്പോഴും ആ ചികിത്സയിലാണ്.
ഇപ്പോഴും ചികിത്സയിലാണ്.
അപ്പം ആ ചികിത്സയ്ക്കുള്ള തുകയെങ്കിലും ആവും അല്ലേ? അപ്പോൾ അതിനാണ് നിങ്ങളുടെ ഈ പരിശ്രമം. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ Winter Heaven എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴി നമ്മൾ ഈ വിവരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. കാരണം നിങ്ങൾ ജീവിക്കാൻ പാങ്ങില്ല, മറ്റാരാലും സഹായമില്ല, ബുദ്ധിമുട്ടി കഴിയുകയാണ്, ഒക്കെ ചെയ്യുകയാണ്. പക്ഷേ ഇത് അധികാരികളുടെ കരങ്ങൾ കൈകളിലെത്തിയാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഈ അഞ്ച് വർഷമായ ആനുകൂല്യം കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും പന്നി ആക്രമിച്ചു എന്നുള്ളതിന് തെളിവുണ്ടല്ലോ. ആശുപത്രിയിലെ തുണ്ടും രേഖകളെല്ലാം ഇരിക്കുകയല്ലേ? ഏ എന്ന് കാണിച്ചേ. ഇതാ രവി അല്ലേ?
മതം കഴിക്കാം.
ആ മാധവൻ കരിക്കകം സ്വാമി സ്വാമിയൊക്കെ അതാണ്.
സ്വാമി നോക്ക്.
ഇതാ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ആശുപത്രിയിലെ രേഖകളുണ്ട്. ഇതെവിടെയാണ്? കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ പാലോടിലാണ്. അതുപോലെ ഇത് hospital development society medical college Thiruvananthapuram.
Department of radio diagnosis അല്ലേ? റേഡിയോ ഡയഗ്നോസിസ്. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചല്ലേ ശരീരത്തിന്? Medical college hospital Thiruvananthapuram, O P ticket, അതുപോലെ തന്നെ ഇത്രയും അപകടകരമായ അവസ്ഥ വന്നിട്ടും സത്യത്തിൽ പലരും ഇതുപോലെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ പോയാൽ പറ്റില്ല. ആനുകൂല്യങ്ങൾ അവരുടെ യഥാസ്ഥാനങ്ങൾ അവരുടെ കരങ്ങളിൽ എത്തണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നല്ലൊരു സർക്കാർ പ്രവർത്തിച്ച് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പുറമേ സർക്കാർ എല്ലാ സഹായങ്ങളും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കൈ കഴുകി പോകാൻ പറ്റില്ല. ഇതുപോലുള്ള ആളുകളുടെ വിവരങ്ങൾ നമ്മൾ ഇനിയും നമ്മൾ പുറത്തു കൊണ്ടുവരും. അതിനുള്ള അന്വേഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ വിൻ്റർ ഹെവൻ. ഞങ്ങൾ ഇതുപോലുള്ള വിഷയങ്ങൾ കൊണ്ടുവരും, ജനങ്ങളുടെ മധ്യത്തിൽ കാണിക്കും. ഞങ്ങൾ ഉറപ്പായിട്ടും ജനങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവന്നിട്ട് ഇത് ജനങ്ങളാൽ ഇത് നമ്മൾ ജസ്റ്റിസ് ചെയ്യപ്പെടും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ ഭരണാധികാരികളുടെയും അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്താം. ഇപ്പം ഈ ഒരു ഇരിപ്പായി പോയി നോക്കിയേ, വയറ്റിൽ ഇത്രയും വലിയൊരു മുറിവ്, വയറ് കുത്തി കീറിക്കളഞ്ഞു പന്നി. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തിയിട്ടും അദ്ദേഹത്തിനെ സഹായിക്കാൻ എന്തായാലും ഈ ന്യൂസ് മറ്റുള്ളവർ കാണും. വിൻ്റർ ഹെവൻ എന്ന് പറഞ്ഞ ചാനലിലൂടെ ഇത് നമ്മൾ സംപ്രേഷണം ചെയ്യും. സംപ്രേഷണം ചെയ്യാൻ ഏ ആണോ?
സംഭവം തന്നെ.
ആ സംഭവം തന്നെ. അപ്പം നമ്മളിത് ഇത് സംപ്രേഷണം ചെയ്യും. എല്ലാവരും ഇതിനൊരു അഭിപ്രായം പറയണം. ഈ പ്രബുദ്ധരായ ഈ വിദ്യാസമ്പന്നരും സർക്കാർ ഉദ്യോഗസ്ഥരുമായിട്ടുള്ളതും നല്ല പൊളിറ്റീഷ്യൻസൊക്കെ ഈ എന്നെ കാണുന്നുണ്ടാവും, ഞാൻ എൻ്റെ ഈ വാർത്ത കേൾക്കുന്നുണ്ടാവും. അവരൊക്കെ ഇതിനകത്തുനിന്ന് നമുക്കെങ്ങനെ ഇനി മുന്നോട്ട് പോകണമെന്നുള്ള എൻ്റെ അറിവ് നമുക്ക് പലതിലും കുറവാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അതൊന്ന് കുറിച്ചിടണം. നമുക്കതനുസരിച്ച് മുകളിലേക്ക് പോകാനാണ്. അപ്പം നമുക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലിത് പെടുത്തണം. എല്ലാം ഞാൻ മുഖ്യമന്ത്രിയാണ് പറയുന്നത്. കാരണം നമുക്ക് മുഖ്യമന്ത്രി എന്നുള്ള ആ ഒരു അധികാരത്തിന്, എല്ലാ അധികാരത്തിനും മുകളിലാണ് അദ്ദേഹം. അപ്പം നമുക്ക് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് ഇവിടെ ഒരു നീതി കിട്ടും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഈ കുടിലിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.